താരപോരാട്ടം നടക്കുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ റോഡ് ഷോ അവിടെ തുടരുകയാണ്. ഇന്ന് റോഡ് ഷോയ്ക്ക് മാറ്റുകൂട്ടി അവിടെ എത്തിയത് ദേശീയ അധ്യക്ഷ, മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷ വാനതി ശ്രീനിവാസനാണ്. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ നടന്ന ആ ഒരു റോഡ് ഷോ നെടുമങ്ങാട് നിന്നും ആരംഭിച്ച് ആറ്റിങ്ങലിൽ സമാപിക്കുമ്പോൾ വലിയ രീതിയിലുള്ളൊരു ജനപിന്തുണ വി മുരളീധരനും ഒപ്പം തന്നെ ദേശീയതയ്ക്കും ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആ റിപ്പോർട്ട് ഒന്ന് കാണാം.
വിജയക്കൊടി പറ പറത്തണ തിലകക്കുറി അണിഞ്ഞൊരുങ്ങണ ജനത്തിൻ തുടി തുടി പറയണ ബി ജെ പി.
ആവേശോജ്വല വരവേൽപ്പാണ് നാടും നഗരവും വാഹന പ്രചാരണ ജാഥയ്ക്ക് നൽകിയത്. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റോഡ് ഷോയിൽ ഇരുചക്ര വാഹനങ്ങളിലായി നൂറുകണക്കിന് പ്രവർത്തകരാണ് അണിനിരന്നത്.
നായകർ നിര നിരക്കണ B J P.
Road show വെമ്പായത്തെത്തിയപ്പോൾ മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷ വാനതി ശ്രീനിവാസൻ കൂടി ഭാഗമായി. എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ വാനതി ശ്രീനിവാസനെ പ്രചാരണ വാഹനത്തിലേക്ക് സ്വീകരിച്ച് ആനയിച്ചു.
നമ്മളെ നയിക്കുവാൻ കരുത്തനെന്നു കണ്ടറിഞ്ഞു മോദിജി തിരഞ്ഞെടുത്തയച്ച നായകൻ. ധാർഷ്ട്യമല്ല സ്നേഹമാണ് ശക്തിയുള്ളൊരായുധം, ജനത്തിനായി സമർപ്പിതൻ വിനീത സേവകൻ.
വൈകിട്ട് അഞ്ചു മണിയോടെ നെടുമങ്ങാട് നിന്ന് ആരംഭിച്ച റോഡ് ഷോ പഴകുറ്റി, വെമ്പായം, കന്യാകുളങ്ങര, പോത്തൻകോട്, വെഞ്ഞാറമൂട്, കാരേറ്റ്, നഗരൂർ, ആലങ്ങോട് എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ആറ്റിങ്ങലിൽ സമാപിച്ചു.
വി മുരളീധരൻ.
ജനം, തിരുവനന്തപുരം.